Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവഭഗവാനും പാർവതി ദേവിയും വസിക്കുന്ന കൈലാസത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും അവിടെ പോവാനും ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഞാൻ ഇന്ന് കൈലാസത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഐതിഹ്യങ്ങളുടെ പർവ്വതം എന്ന് വേണം കൈലാസത്തെ പറയാൻ. കൈലാസം ലോകത്തിൽ ഏറ്റവും വിശുദ്ധമായ പർവ്വതങ്ങളിൽ ഒന്നാണ്. ഹിമാലയത്തിന്റെ വടക്കൻ ഭാഗത്ത് മഞ്ഞുപാളികൾ കൊണ്ട് മൂടി നിന്നുകൊണ്ട് മനസാക്ഷിയെ വീഴ്ത്തുന്ന ദൃശ്യങ്ങളാണ് കൈലാസത്തിലുള്ളത്. ഹിന്ദുമതത്തിൽ കൈലാസം ശിവഭഗവാന്റെ ശാശ്വതമായ വാസസ്ഥലം എന്ന് കരുതപ്പെടുന്നു. ശിവൻ അവിടെ ധ്യാനത്തിലിരിക്കുന്നു, ലോകത്തെ സംരക്ഷിക്കുന്നു, സർവ്വവിശ്വാസത്തെയും കാത്തു നിൽക്കുന്നു എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കൈലാസം ശിവന്റെ ഭവനം എന്ന പേരിൽ അറിയപ്പെടുന്നു. കൈലാസത്തിന് താഴെ ഒരു അത്ഭുതകരമായ തടാകമുണ്ട്. അതാണ് മാനസരോവർ. മാനസ എന്ന വാക്കിനർത്ഥം മനസ്സ്, സരോവർ എന്ന വാക്കിനർത്ഥം തടാകം. അതിനർത്ഥം മനസ്സിനെ ശുദ്ധമാക്കുന്ന തടാകം. ഇവിടുത്തെ വെള്ളം വളരെ ശുദ്ധമാണ്, ശീതളമാണ്, അമൃതിന്റെ സ്വഭാവം ഉള്ളതുപോലെ കരുതപ്പെടുന്നു. പല പുണ്യാത്മാക്കൾ മാനസരോവരിൽ സ്നാനം ചെയ്തിട്ടുണ്ട്. അത് ജീവിതത്തിലെ പാപങ്ങളെല്ലാം കഴുകി നീക്കുമെന്ന് വിശ്വാസമുണ്ട്. കൈലാസത്തിലെ അത്ഭുതങ്ങൾ ശരിക്കും നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നതാണ്. കൈലാസത്തെക്കുറിച്ച് ആളുകൾ പറയുന്ന അത്ഭുതങ്ങൾ കേൾക്കാൻ തന്നെ വളരെ മനോഹരമാണ്. കൈലാസ പർവ്വതത്തിന്റെ ആകൃതി തന്നെ ഒരു ശിവലിംഗ രൂപത്തിലാണെന്നാണ് അവിടെ പോയവർ പറയുന്നത്. മുകളിലെ മഞ്ഞ് ഒരിക്കലും ഉരുകില്ല. എത്ര സൂര്യപ്രകാശം കിട്ടിയാലും പർവ്വതത്തിന്റെ മുകളിലുള്ള മഞ്ഞ് മുഴുവൻ ഉരുകാറില്ല. ആർക്കും ഇതുവരെ സാധിക്കാൻ കയറാത്ത ഒരു പർവ്വതം തന്നെയാണ് കൈലാസം. ലോകത്തിലെ വലിയ പർവ്വതാരോഹകർ വരെ കൈലാസത്തിന്റെ മുകളിൽ കയറാൻ ശ്രമിച്ചു. പക്ഷെ ഒരാളും അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. പലരും വഴിയിൽ തന്നെ അപ്രതീക്ഷിതമായ സംഭവം സംഭവിച്ചു. അതുകൊണ്ട് എല്ലാവരും അത് ശിവഭഗവാന്റെ ഇഷ്ടപ്രദേശമാണ് എന്ന് കരുതുന്നു. ശാന്തിയുടെയും അനുഗ്രഹത്തിന്റെയും സ്ഥലമാണ് കൈലാസം. കൈലാസത്തിന് ചുറ്റും ഒരു അദൃശ്യമായ ശാന്തി നിറഞ്ഞിരിക്കുന്നു എന്നതാണ് യാത്രക്കാരുടെയും സന്യാസിമാരുടെയും അനുഭവം. കൈലാസ യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ശിവന്റെ അനുഗ്രഹം നേടാൻ കഴിയും. അതുപോലെ പാപക്ഷയത്തിന്, ആത്മശാന്തിക്ക്, ജീവിതത്തെ നേരെയാക്കാൻ. കൈലാസവും മാനസരോവരും കണ്ടവർ പറയുന്നത് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണെന്നാണ്. കൈലാസം ഒരു പർവ്വതം മാത്രമല്ല, അത് ആത്മീയതയുടെ ഹൃദയം തന്നെയാണ്. അവിടെ ശിവഭഗവാന്റെ സാന്നിധ്യമുണ്ടെന്ന് കരുതപ്പെടുന്നു. മാനസരോവർ ആ സാന്നിധ്യത്തെ സ്പർശിക്കാനുള്ള ഒരു അവസരമാണ്.
യാത്ര ചെയ്യാൻ സാധിക്കാതെ പോലും ശ്രദ്ധയോടെ ഭക്തിയോടെ കൈലാസം ഓർക്കുമ്പോഴും ശിവന്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വാസമുണ്ട്. ഓം നമഃ ശിവായ. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.